വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം നാല് മുതൽ തിരുവചനങ്ങൾ. യേശു നൽകുമെന്ന് യോഹന്നാൻ അറിയിച്ച സ്നാനം യോഹന്നാൻ നൽകിയതിൽ നിന്നും വ്യത്യസ്തമാണ്. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തുമെന്നും പരിശുദ്ധാത്മാവിനെ നൽകുക വഴി മനുഷ്യൻ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നു. ഇതിൻ്റെ മാതൃകയാണ് യേശു യോഹന്നാനിൽ നിന്ന് സ്വീകരിച്ച ജ്ഞാനസ്നാനം. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഇറങ്ങി വന്നു, ഇവനെൻ്റെ പ്രിയപുത്രനെന്ന് സ്വർഗത്തിലുള്ള സ്വരവുമുണ്ടായി. പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ ജ്ഞാനസ്നാനം നൽകുമ്പോഴും ഇതുതന്നെയാണ് സംഭവിക്കുക. അഗ്നി ലോകത്തെ ശുദ്ധീകരിക്കുന്ന പോലെ പരിശുദ്ധാത്മാവ് മനുഷ്യനെ ശുദ്ധീകരിക്കുക. ഇവിടെ അവതരിപ്പിക്കുന്ന യുഗാന്തോന്മുഖ ചിന്ത ക്രൈസ്തവ സമൂഹത്തിനും ഒരു താക്കീത് തന്നെയാണ്. അബ്രാഹത്തിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടതുകൊണ്ട് മാത്രം യഹൂദർക്ക് രക്ഷപ്പെടാനാവില്ല. അതുപോലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അംഗത്വം ലഭിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെടാമെന്ന് യേശുവിൻ്റെ ശിഷ്യഗണവും കരുതേണ്ട. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുക അനിവാര്യം തന്നെയാണ്. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal YouTube channel subscribe ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.